ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ സനാതനധർമ്മത്തിനായി ജീവിതം ഒഴിഞ്ഞുവെച്ച മഹാസന്യാസി.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ.
മുപ്പതോളം ക്ഷേത്രങ്ങളാണ് ഗോകർണം മുതൽ തിരുവനന്തപുരം വരെയുള്ള പ്രദേശങ്ങളിൽ അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. ശിവൻ, ഭഗവതി, സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളാണ് പ്രധാനമായും പ്രതിഷ്ഠിച്ചത്.
നാവികൻ നീ ഭവാബ്ധിക്കൊരാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണിക്കണ്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിലും വിത്തുപോലുള്ളം നിന്നില സ്വന്തമാകണം.
കല്ലിൽ ദേവതയെ പ്രതിഷ്ഠിച്ചതുപോലെ കണ്ണാടിയിൽ പ്രണവാകാരം പ്രതിഷ്ഠിച്ചു ആ മഹാത്മാവ്. മലയാളത്തിലെ ഉപനിഷത്ത് എന്ന് പറയാവുന്ന ആത്മോപദേശ ശതകം, വേദാന്ത ശാസ്ത്രത്തിന്റെ നിഗൂഢ പ്രക്രിയകളെ വർണ്ണിക്കുന്ന അദ്വൈത ദീപിക, വേദാന്ത ദർശനത്തിന്റെ സകല ആശയങ്ങളും യോഗ ദർശനങ്ങളും ഉൾപ്പെടുന്ന ദർശനമാല, തന്ത്രശാസ്ത്രത്തിന്റെ നിഗൂഢതകൾ പറയുന്ന ബാഹുലേയാഷ്ടകം. വേദാന്തം ഏറ്റവും ലളിതമായ സരളമായ മലയാളത്തിൽ പറഞ്ഞു തന്നു ദൈവദശകം. ബ്രഹ്മവിദ്യാ പഞ്ചകം പോലെയുള്ള സംസ്കൃത കൃതികൾ, ഭക്തിയുടെ പാരമ്യത്തിലുള്ള സ്തോത്ര സാഹിത്യങ്ങൾ, അനേക ദേവീ ദേവന്മാരുടെ കീർത്തനങ്ങൾ, മണ്ണന്തല ദേവീ സ്തുതികൾ തുടങ്ങി അനേകം കൃതികൾ അദ്ദേഹം നമുക്കായി തന്നു.
അന്നവസ്ത്രാദിമുക്താദി തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ.
ഒരിക്കൽ ഗുരുദേവൻ ക്ഷേത്രപ്രതിഷ്ഠയുടെ ഒന്നാം വാർഷികത്തിനായി തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെത്തി.
ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീ നിന്നുള്ളിലാകണം.
താൻ നിർമ്മിച്ച ക്ഷേത്രത്തിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ടവരെ അകറ്റി നിർത്തിയത് കണ്ട് സ്വാമിജിക്ക് ക്രോധം വന്നു. ക്ഷേത്ര ചുമതലക്കാരെ വിളിച്ചു, കാരണമന്വേഷിച്ചു. അവർ സമൂഹത്തിൽ ഏറ്റവും താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവരാണെന്നും ക്ഷേത്രത്തിൽ കയറ്റുക ബുദ്ധിമുട്ടാണെന്നും അവരെ കയറ്റാൻ കുറച്ചു സമയം കൂടി വേണമെന്നും അവർ പറഞ്ഞു.
നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും.
എത്ര സമയം വേണം? സ്വാമിജി ചോദിച്ചു. ഒരു വർഷം. പ്രതിഷ്ഠാദിനമായിട്ടും ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കടക്കാതെ സ്വാമിജി പുറത്തു തന്നെയിരുന്നു. പെട്ടെന്ന് മഴ പെയ്തു അത്രേ. മഴ കഴിഞ്ഞപ്പോൾ സ്വാമിജി പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു, ഇനി അവരെ കയറ്റാം. അതായിരുന്നു ഗുരുദേവൻ. മാംസാഹാരത്തെയും മദ്യപാനത്തെയും മതം മാറ്റത്തെയും അയിത്തം പോലെ തന്നെയുള്ള പാപമായി അദ്ദേഹം വിമർശിച്ചു.
നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും.
ഗുരുദേവന്റെ ഗുരുക്കന്മാരിൽ എല്ലാ ജാതിയിൽപ്പെട്ടവരും ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സൂക്ഷ്മമായ യോഗദർശനങ്ങൾ പഠിപ്പിച്ചത് അയ്യർ സ്വാമിയായിരുന്നു.
നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും ഏറല്ലോതും മൊഴിയുമൊക്കെ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്.
ശിവരാജയോഗ പദ്ധതി പഠിപ്പിച്ചത് തൈക്കാട്ട് അയ്യാവായിരുന്നു. ചട്ടമ്പി സ്വാമികളുമായുള്ള ഊഷ്മള ബന്ധം ആത്മീയമായി ഉയരുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ഗുരുദേവന്റെ ശിഷ്യന്മാരായ സന്യാസിമാരിൽ നമ്പൂതിരിയുണ്ടായിരുന്നു, ഈഴവനുണ്ടായിരുന്നു, നായരുണ്ടായിരുന്നു, പരദേശി ബ്രാഹ്മണരുണ്ടായിരുന്നു, ചെറുമ സമുദായത്തിൽപ്പെട്ടവനുണ്ടായിരുന്നു. നാം കേട്ട ജാതി സമവാക്യങ്ങളൊക്കെ തെറ്റിക്കുന്നതായിരുന്നു ആത്മീയതയിൽ ഉയർന്നു നിൽക്കുന്നവരുടെ ആത്മബന്ധങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ചിൽ ചെമ്പഴന്തിയിൽ വൈദ്യം, സംസ്കൃതം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രാഗൽഭ്യമുള്ള ഒരു ഈഴവ കുടുംബത്തിലാണ് ഭഗവാൻ നാരായണ ഗുരുദേവൻ ജനിച്ചത്.
ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവാ ദീനാവനപരായണ ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക ആഴമേറും നിൻ മഹസാ ആഴിയിൽ ഞങ്ങളാകവേ.
സംസ്കൃതം, സാഹിത്യം, തർക്കം, വേദാന്തം തുടങ്ങിയവയൊക്കെ സ്വാമിജിക്ക് ഹൃദിസ്ഥമായിരുന്നു. ചിലർ ഗുരുദേവനെ പരിഹസിച്ചുകൊണ്ട് അദ്ദേഹത്തെ നാണുവല്ലേ എന്ന് ചോദിച്ചു. അതെ, ന അണു എന്ന് ഗുരുദേവൻ തമാശ രൂപേണ മറുപടിയും പറഞ്ഞു. ന അണു എന്ന് പറഞ്ഞാൽ അത്ര ചെറുതല്ല എന്നർത്ഥം. അദ്ദേഹത്തെ സ്വന്തം ഇഷ്ടത്തിന് ചെറുതാക്കി കാണിക്കുന്നവർക്കുള്ള മറുപടി കൂടിയാണ് ന അണു.
വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഭ്രാന്താലയത്തെ തീർത്ഥാലയമാക്കിയ ആ മഹാത്മാവ് ദാർശനികമായി ശ്രീശങ്കരൻ പറഞ്ഞത് തന്നെ ഞാനും പറയുന്നു എന്ന് അഭിമാനത്തോടെ ഉദ്ഘോഷിച്ച അവിടുന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് സെപ്റ്റംബർ ഇരുപതിന് എഴുപത്തിരണ്ടാം വയസ്സിൽ അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ശിവഗിരി മഠത്തിൽ വെച്ച് തൻ്റെ സ്ഥൂല ശരീരം വെടിഞ്ഞ് സമാധി സ്വീകരിച്ചു.
ആഴമേറും നിൻ മഹസാവാഴിയിൽ ഞങ്ങളാകവേ. വാഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.